ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചിത്രശലഭത്തിന്റെ വിശേഷം പറയാം. ഇത് കറി വെക്കാനായി പറിച്ച കറിവേപ്പിലയിൽ ഇരുന്ന ഒരു കൂട്ടുകാരനാണ്. ഇതൊരു ശലഭപ്പുഴു അഥവാ കാറ്റർപില്ലറാണ്. ഇതിന്റെ ആദ്യ രൂപം ഇങ്ങനെയായിരിക്കും. ശേഷം ചെടിയുടെ ഇലകളെല്ലാം തിന്ന് ഇത് ഇങ്ങനെയായി മാറുന്നു. ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ഇതൊരു പ്യൂപ്പയായി മാറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതിന്റെ ജീവൻ രക്ഷിക്കുന്നതിനോടൊപ്പം ഒരു നിരീക്ഷണം കൂടിയാകുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അതിനെ ഒരു ചില്ലുകുപ്പിയിൽ അതിന് ആവശ്യമായ ഓക്സിജനെല്ലാം കിട്ടുന്ന രീതിയിൽ അടച്ചു വെച്ചു. പിറ്റേ ദിവസം നോക്കുമ്പോൾ അതൊരു പ്യൂപ്പയായി മാറിയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അതിനെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഏകദേശം പത്ത് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ നോക്കുമ്പോൾ അതാ കുപ്പിയിൽ നിന്നും പുറത്ത് കടക്കാൻ തിടുക്കപ്പെടുന്ന ഒരു മനോഹരമായ ചിത്രശലഭം. ഇനി കൂടുതൽ നിരീക്ഷിക്കാൻ സമയമില്ല. അതിന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതും അതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് അതിനെ തുറന്നുവിടുക എന്നുള്ളതുമാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഒട്ടും വൈകാതെ ഞങ്ങൾ അതിനെ തുറന്നുവിട്ടു. അത് ദൂരേക്ക് ചിറകടിച്ച് പറന്നുപോയി. ശേഷം വന്ന പ്യൂപ്പയുടെ ഭാഗമാണിത്. പിന്നീടുള്ള അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത് നാരകക്കാളി എന്നും ഇംഗ്ലീഷിൽ കോമൺ മോർമോൺ എന്നും അറിയപ്പെടുന്ന ഒരു ചിത്രശലഭത്തിലെ ആൺ ചിത്രശലഭമാണത് എന്നാണ്. പ്രധാനമായും നാരകത്തിൽ മുട്ടയിടുന്നത് കൊണ്ടാണ് ഈ പേര് കിട്ടിയത്. ചില സമയങ്ങളിൽ കറിവേപ്പില മുട്ടയിടുന്നു. ആൺ ചിത്രശലഭങ്ങൾക്കാണ് കറുത്ത ചിറകുകൾ ഉണ്ടാകുക. പെൺശലഭങ്ങൾ മൂന്ന് വ്യത്യസ്ത നിറങ്ങളിലാണ് കണ്ടുവരുന്നത്. ഇതെല്ലാമാണ് ഇന്നത്തെ ചിത്രശലഭ വിശേഷം.